പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് വായ്പ ഇനത്തിൽ കോടികൾ വാങ്ങി ആ പണവുമായി നാടുവിട്ട മെഹുൽ ചോക്സിയുടെ പിന്നീടുള്ള കാലത്തെ, അതായത് അയാൾ പിടിക്കപ്പെടുന്നത് വരെയുള്ള ഈ കഴിഞ്ഞ 7-8 വർഷക്കാലത്തെ ടൈം ലൈൻ പരിശോധിച്ച സംഭവ ബഹുലമാണ്. പിടിക്കപ്പെടാതിരിക്കാൻ പഠിച്ച പണി 18ഉം പയറ്റിയ കഥയാണ്. ഇന്ത്യയെ ഞെട്ടിച്ച കോടികളുടെ തട്ടിപ്പിന് പിന്നിലെ രത്നവ്യാപാരി, 7 വർഷമെടുത്ത് CBI പിടികൂടിയ മെഹുൽ ചോക്സി ആരാണ്? ബ്രാൻഡഡ് ജ്വല്ലറി റീറ്റെയിൽ ഡീലർമാരിൽ ഇന്ത്യയിലെ പ്രധാനിയായിരുന്നു ഗീതാഞ്ജലി ഗ്രൂപ്പിന്റെ ഉടമയായിരുന്ന ഗുജറാത്തുകാരനായ മെഹുൽ ചോക്സി. ഗീതാഞ്ജലി ഗ്രൂപ്പിന് ഇന്ത്യയിൽ മാത്രം 4000-ത്തോളം ബ്രാഞ്ചുകളുണ്ടായിരുന്നു. പിതാവിൽ നിന്ന് ഗീതാഞ്ജലി ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടത്തിയ മെഹുൽ ചോക്സി വജ്രവ്യാപാര രംഗത്തെ പകരം വെക്കാനില്ലാത്ത സംരംഭകനായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഈ ഗീതാഞ്ജലി ഗ്രൂപ്പ് രാജ്യത്തെ തന്നെ ഏറ്റവും വിശ്വസ്തമായ ജ്വല്ലറി ബ്രാൻഡായി അങ്ങനെ വളർന്നു വരുന്ന ഘട്ടത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരിപാടികൾ അഥവാ ചില നുറുങ്ങുവിദ്യകൾ മെഹുൽ ചോക്സിയുടെ ബിസിനസ് ബുദ്ധിയിൽ തെളിയുന്നത്. അങ്ങനെ ഒരു നിശ്ചിത തുക മാസം തോറും നിക്ഷേപിക്കുന്ന കസ്റ്റമേഴ്സിന് വലിയ ബോണസും ആഭരണങ്ങൾക്ക് ഡിസ്കൗണ്ടും വാഗ്ദാനം ചെയ്തതായിരുന്നു അതിൽ പ്രധാനപ്പെട്ടൊരു നീക്കം. രാജ്യം മുഴുവൻ ഉപയോഗിക്കാവുന്ന പേയ്മെന്റ് കാർഡ് വാഗ്ദാനം ചെയ്തതും ഉപഭോക്താക്കളെ ഇവരുടെ ജ്വല്ലറിയിൽ നിക്ഷേപിക്കാനും അവിടെ വന്ന് ആഭരണങ്ങൾ വാങ്ങാനും പ്രേരിപ്പിച്ചു. നിക്ഷേപത്തിന് പ്രേരിപ്പിക്കുന്ന ഇവരുടെ സമ്പാദ്യ പദ്ധതികളായിരുന്നു പ്രധാന ആകർഷണം. 1 മുതൽ 3 വർഷം വരെ കാലാവധിയുള്ള ശകുൻ, സ്വർണ്ണമംഗൽ ലാഭ്, സ്വർണ്ണമംഗൽ കലശ് എന്നിങ്ങനെയുള്ള ചില പ്ലാനുകൾ. ഈ പ്ലാനിന്റെ പ്രത്യേകത 12 മാസത്തെ പ്ലാനിൽ ചേരുന്നവരായാൽ പോലും 11 മാസത്തെ വിഹിതം മാത്രം പണമായി ജ്വല്ലറിയിൽ അടച്ചാൽ മതി എന്നതായിരുന്നു. ഒരു മാസത്തെ തുക കമ്പനി നൽകുമെന്ന് വാഗ്ദാനം. 4000-ത്തോളം ബ്രാഞ്ചുകളുള്ള ഗീതാഞ്ജലി ഗ്രൂപ്പിൽ നിന്ന് ഇത്തരമൊരു ഓഫർ വന്നാൽ എത്ര അളവിൽ നിക്ഷേപങ്ങൾ കുമിഞ്ഞുകൂടുമെന്നത് ചിന്തിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. മെഹുൽ ചോക്സിയുടെ ഊഹം തെറ്റിയില്ല. വലിയ അളവിൽ നിക്ഷേപം വന്നു. നിക്ഷേപ കാലാവധി പൂർത്തിയാക്കിയവർ പണം പിൻവലിക്കാനായി എത്തിയപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിയുന്നത്. ഉപഭോക്താക്കളുടെ കോടികൾ വരുന്ന നിക്ഷേപവുമായി ചോക്സി നാടുവിട്ടു. 500-ലേറെ പേർക്ക് പണം നഷ്ടമായി. ഗുജറാത്തിലെ സാധാരണക്കാരുടെ 5000 കോടിയിലേറെ രൂപ, ICICI ബാങ്കിന് കീഴിലെ 31 ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 5280 കോടി രൂപ, ഇങ്ങനെ തട്ടിപ്പുകളുടെ പട്ടിക നീണ്ടു നീണ്ടു വന്നു. ഇതൊക്കെ പക്ഷേ ചോക്സി ചെയ്ത തട്ടിപ്പുകളിൽ വിരലിലെണ്ണാവുന്നതും താരതമ്യേന ചെറുതുമാണെന്ന് ലോകമറിയുന്നത് അനന്തരവൻ നീരവ് മോദിയുമൊത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ചോക്സി നടത്തിയ ഏറ്റവും വലിയ അഴിമതി 13,500 കോടി രൂപയുടെ തട്ടിപ്പ് ആ വാർത്ത പുറത്തു വന്നപ്പോഴാണ്. തട്ടിപ്പിനെ കുറിച്ച് ലോകമറിയും മുൻപ് ചോക്സി ഇന്ത്യ വിട്ടു. ഇപ്പറഞ്ഞ തട്ടിപ്പിന്റെ പട്ടിക നീണ്ടു നീണ്ടു വന്നതോടെ രാജ്യത്ത് ഒരുപാട് തട്ടിപ്പ് കേസുകൾ ചോക്സിക്കെതിരായി ചുമത്തപ്പെട്ടു. ഗീതാഞ്ജലി ജ്വല്ലറി ഗ്രൂപ്പുകൾ അടച്ചുപൂട്ടുകയും അയാളുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടുകയും ചെയ്തു. ഇനി നാടുവിട്ട ചോക്സിയുടെ 3 രാജ്യങ്ങൾ നീണ്ട പര്യടനം ആരംഭിക്കുകയാണ്.
2017 നവംബറിൽ ഇന്ത്യയിൽ നിന്ന് മുങ്ങിയ മെഹുൽ ചോക്സി പൊങ്ങിയത് കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ആന്റിഗ്വയിൽ. അവിടെ പൗരത്വമെടുത്ത ചോക്സി 2018 ജനുവരിയിലാണ് നീരവ് മോദിക്കൊപ്പം ഇന്ത്യ വിടുന്നത്. ഇതേസമയം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,500 കോടി രൂപ വായ്പയെടുത്ത് കടന്നു കളഞ്ഞ കേസിൽ മെഹുൽ ചോക്സിക്കെതിരെ CBI കേസെടുത്തു. 5 മാസത്തിനുള്ളിൽ, അതായത് മെയ് മാസത്തിൽ തന്നെ CBI കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. വാറണ്ടും പുറപ്പെടുവിച്ചു. 2018 ഓഗസ്റ്റ് മാസം ഇന്ത്യ ചോക്സിയെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ഡിസംബറിലെ ഇന്റർപോൾ റെഡ് നോട്ടീസും പുറപ്പെടുവിച്ചു. 2021 മെയ് മാസം ചോക്സിയെ ഡൊമിനിക്കയിൽ കണ്ടെത്തി. അനധികൃതമായി കടന്നതിന്റെ പേരിൽ ഡൊമിനിക്കൻ റിപ്പബ്ലിക് ചോക്സിയെ അറസ്റ്റ് ചെയ്തു. പക്ഷേ തന്നെ തട്ടിക്കൊണ്ടുവന്ന് കടൽ തീരത്ത് ഉപേക്ഷിച്ചെന്ന അത്ര വിശ്വസനീയമല്ലാത്ത വാദമായിരുന്നു ചോക്സി ഡൊമിനിക്ക പോലീസിനോട് പറഞ്ഞത്. തന്നെ തട്ടിക്കൊണ്ടുപോയ അക്രമകാരികളാൽ പരിക്കേൽക്കുകയും പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ആരോഗ്യം മോശമാണെന്നും ഒക്കെ ചോക്സി കോടതിയെ പറഞ്ഞു ധരിപ്പിച്ചു. ആരോഗ്യസ്ഥിതി മോശമായ ചോക്സിക്ക് ചികിത്സയുടെ ആവശ്യത്തിനായി ആന്റിഗ്വയിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ടെന്നും വിചാരണ നേരിടാനായി തിരിച്ചു വരുമെന്നുമൊക്കെയുള്ള അഭിഭാഷകന്റെ ഉറപ്പിന്മേൽ ഡൊമിനിക്കൻ കോടതി ചോക്സിയെ വിട്ടയക്കാൻ ഉത്തരവിട്ടു. 51 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമായിരുന്നു ചോക്സിയെ ഇവർ വിട്ടയച്ചത്. ചോക്സി എവിടെയുണ്ടെന്ന് കൃത്യമായി ഇന്ത്യൻ CBIക്ക് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും ഡൊമിനിക്കൻ റിപ്പബ്ലിക് അയാളെ തിരിച്ച് ആന്റിഗ്വയിലേക്ക് പറഞ്ഞയച്ചതോടെ ചോക്സിയെ തിരികെ രാജ്യത്തെത്തിക്കാനുള്ള CBI സംഘത്തിന്റെ ലക്ഷ്യം വെറുതെയായി. ആന്റിഗ്വയിൽ തിരിച്ചു പോയതോടെ ചോക്സിക്കെതിരെ ചുമത്തിയിരുന്ന കേസ് ഡൊമിനിക്കൻ റിപ്പബ്ലിക് കോടതി തള്ളുകയും ചെയ്തു. പക്ഷേ ചോക്സിയെ അങ്ങനെ വിട്ടുകളയാൻ CBIയും ED സംഘവും തയ്യാറായിരുന്നില്ല. ഇങ്ങനെ പലയിടത്തായി ഒളിച്ചും പല നുണകൾ പറഞ്ഞും ഒളിവിൽ കഴിഞ്ഞ ചോക്സിയെ 2024 ജൂലൈ മാസം CBI ബെൽജിയത്തിൽ വെച്ച് കണ്ടെത്തി. ഇതോടെ ഇനി കൈവിട്ടു പോകാതിരിക്കാൻ CBIയുടെ പിന്നീടുള്ള നീക്കങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. ചോക്സിക്കെതിരായ തെളിവുകൾ ബെൽജിയത്തിന് കൈമാറുകയും ഇന്ത്യക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ഫലമായി 2024 നവംബറിൽ ബെൽജിയം അധികൃതർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. രക്താർബുദത്തെ തുടർന്ന് ഇയാൾ ബെൽജിയത്തിൽ ചികിത്സയിലാണെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചോക്സിയുടെ അഭിഭാഷകൻ മുംബൈ കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷണവുമായി സഹകരിക്കാമെന്നും വീഡിയോ കോൺഫറൻസിലൂടെ കോടതിക്ക് മുന്നിൽ ഹാജരാകാമെന്നും അറിയിച്ചെങ്കിലും ഇനിയൊരു റിസ്ക് എടുക്കാൻ അന്വേഷണ സംഘവും കോടതിയും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഈ ആവശ്യം ഇന്ത്യ തള്ളുകയും തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തു. അങ്ങനെ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചോക്സിയെ ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടയിൽ സ്വിറ്റ്സർലൻഡിലേക്ക് കടക്കാൻ ചോക്സിക്കൊരു ചെറിയ പ്ലാനും ഉണ്ടായിരുന്നു. പക്ഷെ അത് വിജയിച്ചില്ല. മെഹുൽ ചോക്സിയുടെ ഭാര്യ പ്രീതി ബെൽജിയം പൗരനാണ്. ബെൽജിയം പൗരത്വം നേടി അവിടെ താമസമാക്കാനായിരുന്നു ചോക്സിയുടെ ഭാവി പ്ലാൻ. ഇതിനായി വ്യാജരേഖകളൊക്കെ സമർപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലും ആന്റിഗ്വയിലും പൗരത്വമുള്ള കാര്യവും ഇയാൾ മറച്ചുവെച്ചു. രക്ഷപ്പെടാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒടുവിൽ ഇയാളെ പോലീസ് പിടികൂടി. ഈ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ഇന്ത്യൻ ഏജൻസികൾ ചോക്സിയെ തേടി അലഞ്ഞത് 3 രാജ്യങ്ങളിലായിട്ടാണ്.